ദേശാടനപ്പക്ഷി നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. ശാശ്വതമല്ല നിൻ കൂടും കുടുംബവും, ശാശ്വതമല്ല നിൻ കൂടും കുടുംബവും. കൂട്ടും കുറുകലും പാട്ടും പഴംപുരാണങ്ങളും കാറ്റിന്റെ കയ്യിൽ നീ ഏൽപ്പിച്ച തൂവലും ആറ്റുവഞ്ചിപ്പൊത്തിൽ നീയിട്ട മുട്ടയും ചേറ്റുവരമ്പത്തു നീ ചെയ്ത നൃത്തവും ശാശ്വതമല്ലെന്നറികിലും ദേശാടനപ്പക്ഷി നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. കാട്ടുതീ പോലെ സായന്തനച്ചോപ്പുകൾ, കാട്ടാളദാഹമടങ്ങാത്ത തോക്കുകൾ, പാത്തുപാത്തെത്തുന്ന വേട്ടനായ്ക്കൾ, കൂട്ടിലാർത്തി പൂണ്ടെത്തും കരിഞ്ചേരകൾ, ചൂട്ടുമിന്നിച്ചു വരുന്ന മഴ, ഓർക്കാപ്പുറത്തു പ്രളയം, കൊടുങ്കാറ്റിൽ വേരറ്റു വീഴുന്ന ഞാവൽ മരം, എന്നിട്ടും ആർദ്രമാതൃത്വം പൊരുന്നവയ്ക്കും കുഞ്ഞു പൊന്മുട്ടകൾ മാറിലെ ചൂടിൽ വിരിയാൻ വിതുമ്പുന്ന നേരം നിനക്കു കാവൽ നിന്നോനിവൻ ദേശാടനപ്പക്ഷി നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു.